എല്ലാവർക്കും നമസ്കാരം. ജ്യോതിഷ വിശ്വാസപ്രകാരം ചില പ്രത്യേക ദിവസങ്ങൾ ചില നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ വലിയ വഴിത്തിരിവുകൾ സൃഷ്ടിക്കുന്ന ദിവസങ്ങളായിരിക്കും. അത്തരത്തിലൊരു ശക്തമായ ദിവസമാണ് വരാനിരിക്കുന്ന ഫെബ്രുവരി പതിനാറ്. ഈ ദിവസം മുതൽ ചില നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ തൊഴിൽ രംഗത്തും കുടുംബജീവിതത്തിലും വലിയ മാറ്റങ്ങൾ തുടങ്ങാൻ സാധ്യതയുണ്ട്. ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് അനിഴം, വിശാഖം, ഉത്രട്ടാതി, ഉത്രം, മൂലം, അവിട്ടം, അത്തം എന്ന നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ ഫെബ്രുവരി പതിനാറ് മുതൽ ഉണ്ടാകാൻ പോകുന്ന സാധ്യതകളെക്കുറിച്ചാണ്. അനിഴം നക്ഷത്രക്കാർക്ക് ഫെബ്രുവരി പതിനാറ് മുതൽ തൊഴിൽ മേഖലയിൽ വലിയ മാനസിക സമ്മർദ്ദങ്ങൾ കുറയാൻ തുടങ്ങും. ഏറെ നാളായി തടസ്സപ്പെട്ട ജോലികൾ മുന്നോട്ട് നീങ്ങാനുള്ള അവസരങ്ങൾ വരും. ജോലിസ്ഥലത്ത് അംഗീകാരം, മേലുദ്യോഗസ്ഥരുടെ പിന്തുണ, പുതിയ ഉത്തരവാദിത്തങ്ങൾ എന്നിവ ലഭിക്കാം. എന്നാൽ അതോടൊപ്പം തന്നെ ജോലിഭാരം കൂടുകയും മാനസിക ക്ഷീണം ഉണ്ടാവുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. കുടുംബജീവിതത്തിൽ സ്നേഹവും പിന്തുണയും വർദ്ധിക്കുമെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ മൂലം ചെറിയ തർക്കങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായി ചെറിയ മെച്ചപ്പെടൽ ഉണ്ടാകും, പക്ഷേ അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കണം. വിശാഖം നക്ഷത്രക്കാർക്ക് ഈ സമയം മാറ്റങ്ങളുടെ കാലഘട്ടമാണ്. ജോലി രംഗത്ത് പുതിയ അവസരങ്ങൾ, സ്ഥലം മാറ്റ സാധ്യതകൾ അല്ലെങ്കിൽ പുതിയ ജോലി ഓഫറുകൾ വരെ വരാൻ സാധ്യതയുണ്ട്. കരിയറിൽ വളർച്ചയുണ്ടാകുമെങ്കിലും തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അല്പം ആശയക്കുഴപ്പം ഉണ്ടാകാം. കുടുംബത്തിൽ സന്തോഷ വാർത്തകൾ, ബന്ധങ്ങളിൽ അടുപ്പം വർദ്ധിക്കൽ എന്നിവ കാണാം. എന്നാൽ ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ വാക്കുകൾ നിയന്ത്രിക്കുന്നത് വളരെ പ്രധാനമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഫെബ്രുവരി പതിനാറിന് ശേഷം ജീവിതത്തിൽ സ്ഥിരത തുടങ്ങുന്ന ഒരു ഘട്ടമായിരിക്കും. ജോലിയിൽ സുരക്ഷിതത്വം, സ്ഥിര വരുമാനം, മാനസിക സമാധാനം എന്നിവ ലഭിക്കും. പുതിയ പ്രോജക്റ്റുകൾ, പുതിയ ചുമതലകൾ എന്നിവ വരാം. കുടുംബജീവിതത്തിൽ സമാധാനവും ഐക്യവും വർദ്ധിക്കും. എന്നാൽ ആരോഗ്യകാര്യങ്ങളിൽ ചെറിയ ശ്രദ്ധക്കുറവ് പ്രശ്നങ്ങളുണ്ടാക്കാൻ സാധ്യതയുണ്ട്. കുടുംബ ഉത്തരവാദിത്തങ്ങൾ കൂടുകയും അതുമൂലം മാനസിക സമ്മർദ്ദം അനുഭവപ്പെടുകയും ചെയ്യും. ഉത്രം നക്ഷത്രക്കാർക്ക് ഈ കാലം ഭാഗ്യപരമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന സമയമാണ്. ജോലി രംഗത്ത് ഉയർച്ച, പ്രമോഷൻ സാധ്യത, സാമ്പത്തിക നേട്ടങ്ങൾ എന്നിവ ഉണ്ടാകാം. പുതിയ അവസരങ്ങൾ സ്വയം തേടി വരും. എന്നാൽ അതോടൊപ്പം തന്നെ അസൂയയും എതിരാളികളും കൂടാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ സന്തോഷവും അഭിമാനവും ഉണ്ടാകുമെങ്കിലും ഈഗോ പ്രശ്നങ്ങൾ മൂലം ചെറിയ അകലമുണ്ടാകാൻ സാധ്യതയുണ്ട്.
സഹിഷ്ണുതയും വിനയവും പാലിച്ചാൽ ബന്ധങ്ങൾ കൂടുതൽ ശക്തമാക്കാം. മൂലം നക്ഷത്രക്കാർക്ക് ഫെബ്രുവരി പതിനാറ് മുതൽ ജീവിതത്തിൽ വലിയ അകത്തള മാറ്റങ്ങൾ തുടങ്ങും. ജോലി മേഖലയിൽ മാറ്റങ്ങൾ, ജോലി മാറ്റം, മേഖലാ മാറ്റം, പുതിയ തുടക്കങ്ങൾ എന്നിവയുണ്ടാകാം. ആദ്യഘട്ടത്തിൽ അനിശ്ചിതത്വം തോന്നിയാലും പിന്നീട് ഇത് നല്ല മാറ്റമായി മാറും. കുടുംബജീവിതത്തിൽ വികാരപരമായ സമ്മർദ്ദങ്ങൾ ഉണ്ടാകാം. പഴയ പ്രശ്നങ്ങൾ വീണ്ടും ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. എന്നാൽ തുറന്ന സംഭാഷണത്തിലൂടെ പല പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിയും. സാമ്പത്തികമായി സ്ഥിരതയിലേക്ക് പോകുന്ന ഒരു കാലഘട്ടമാണ് ഇത്. അവിട്ടം നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്ത് വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കും. പുതിയ പ്രോജക്റ്റുകൾ, പുതിയ ഉത്തരവാദിത്തങ്ങൾ, നേതൃത്വ പദവി പോലെയുള്ള അവസരങ്ങൾ വന്നുചേരാൻ സാധ്യതയുണ്ട്. കുടുംബജീവിതത്തിൽ സന്തോഷം, ഐക്യം, ബന്ധങ്ങളിൽ ഉറപ്പ് എന്നിവയുണ്ടാകും. എന്നാൽ ജോലി തിരക്ക് മൂലം കുടുംബത്തിന് വേണ്ട സമയം നൽകാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടേക്കാം. ഇതുമൂലം ബന്ധങ്ങളിൽ ചെറിയ അകലമുണ്ടാവാൻ സാധ്യതയുണ്ട്. അത്തം നക്ഷത്രക്കാർക്ക് ഈ കാലം ജീവിതത്തിലെ ദിശ മാറ്റുന്ന സമയമായി മാറാം. ജോലി രംഗത്ത് പുതിയ തുടക്കങ്ങൾ, പുതിയ വഴികൾ, പുതിയ പഠനാവസരങ്ങൾ എന്നിവ ലഭിക്കും. പഴയ തടസ്സങ്ങൾ മാറി മുന്നോട്ടു പോകാനുള്ള ശക്തി ലഭിക്കും. കുടുംബത്തിൽ സന്തോഷകരമായ മാറ്റങ്ങൾ ഉണ്ടാകുമെങ്കിലും ചില ബന്ധങ്ങളിൽ ദൂരം അനുഭവപ്പെടാം. വിശ്വാസവും സഹനവും പാലിച്ചാൽ ബന്ധങ്ങൾ വീണ്ടും ശക്തമാകും. ഫെബ്രുവരി പതിനാറ് എന്ന തീയതി ഈ നക്ഷത്ര ജാതകർക്ക് ഒരു പരിവർത്തന ദിനം പോലെ പ്രവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. ചിലർക്കിത് ഉയർച്ചയുടെയും അവസരങ്ങളുടെയും തുടക്കമാകുമ്പോൾ ചിലർക്കിത് പരീക്ഷണങ്ങളുടെയും ആത്മപരിശോധനയുടെയും കാലഘട്ടമായിരിക്കും. ജോലി, കുടുംബം, ബന്ധങ്ങൾ, ധനം എല്ലായിടത്തും മാറ്റങ്ങൾ ഉണ്ടാകാം. എന്നാൽ ഓർക്കേണ്ട ഒരു കാര്യമാണ്, ഓരോ മാറ്റവും പുതിയ സാധ്യതകളുടെ വാതിലാണ്. ശരിയായ തീരുമാനങ്ങളും സഹനവും ആത്മവിശ്വാസവും ഉണ്ടെങ്കിൽ ഈ മാറ്റങ്ങളെല്ലാം ജീവിതത്തെ കൂടുതൽ ശക്തമാക്കുന്ന അനുഭവങ്ങളായി മാറും. ശിവന്റെ കൃപയും ആത്മവിശ്വാസവും ഒപ്പം നിൽക്കുമ്പോൾ ഈ മാറ്റങ്ങൾ എല്ലാം തന്നെ നിങ്ങൾക്കൊരു പുതിയ ഉയർച്ചയുടെ തുടക്കമാകും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെയുള്ള മറ്റു വീഡിയോകളുമായി കണ്ടുമുട്ടുന്നത് വരേക്കും എല്ലാവർക്കും ദൈവാനുഗ്രഹമുണ്ടാവട്ടെ. നന്ദി.